പൂപ്പാറ ടൗണിന് സമീപമെത്തി മുറിവാലൻ കൊമ്പൻ. മാസങ്ങൾക്ക് ശേഷമാണ് കാട്ടുകൊമ്പൻ പൂപ്പാറ ടൗണിന് സമീപം എത്തുന്നത്. രാവിലെ ചക്കക്കൊമ്പൻ ചിന്നക്കനാൽ സിങ്ക് കണ്ടത്ത് വീടിന്റെ വാതിൽ തകർക്കുകയും കൃഷിവിളകൾ നശിപ്പിക്കുകയും ചെയ്തിരുന്നു.
വൈകിട്ട് 4:30 കൂടിയാണ് കാട്ടാന പൂപ്പാറ ടൗണിന് സമീപം എത്തിയത്. ടൗണിലേക്ക് ഇറങ്ങുവാനുള്ള ശ്രമത്തിനിടെ വാഹനങ്ങൾ എത്തുകയും ആളുകൾ കൂക്കി വിളിക്കുകയും ചെയ്തതോടെ ആന പിൻവാങ്ങി. ടൗണിന് 100 മീറ്റർ അടുത്തുവരെ കാട്ടുകൊമ്പൻ എത്തി. രാവിലെ ചക്കക്കൊമ്പൻ സിങ്ക് കണ്ടത്ത് ജനവാസ മേഖലയിലും ഇറങ്ങിയിരുന്നു. ഇന്ന് പുലർച്ചെ 1 മണിക്കും 5 മണിക്കുമിടയ്ക്കാണ് കാട്ടാന ആക്രമണം നടത്തിയതെന്നാണ് കരുതുന്നത്. ഇന്നലെ രാത്രിയിൽ മേഖലയിൽ കറണ്ടില്ലായിരുന്നു. ഇതിനാൽ തന്നെ കാട്ടാനകൾ വന്നത് നാട്ടുകാർ അറിഞ്ഞില്ല. കൃഷിയിടത്തിലിറങ്ങി വ്യാപകമായി കൃഷി നശിപ്പിച്ചു. ഏലം, തെങ്ങ്, വാഴ കൃഷികളാണ് നശിപ്പിച്ചത്. PT Markose, Asha Mathew, Sheela Charlie എന്നിവരുടെ കൃഷിവിളകളാണ് നശിപ്പിച്ചത്. ആളില്ലാത്ത ഒരു വീടിന്റെ കതകും കാട്ടാന തകർത്തു. പുലർച്ചെ 5:30 കൂടിയാണ് ആന മേഖലയിൽ നിന്നും മാറിയത്. ചക്കക്കൊമ്പനാണ് ആക്രമണം നടത്തിയതെന്നാണ് നാട്ടുകാർ പറയുന്നത്. RRT സംഘം സ്ഥലത്തെത്തി നിരീക്ഷണം നടത്തുന്നുണ്ട്. News bureau, Udumbanchola.